നമസ്കാരം. ചെമ്പകശ്ശേരിയിലെ വെടിവെപ്പിന് പിന്നിൽ വൺ വേ പ്രണയത്തിന്റെ നിരാശ. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത് kollam ത്തെ ഒരു മെഡിക്കൽ കോളേജിൽ PRO ആയിരുന്നു. ഇവിടെ ജോലി ചെയ്തിരുന്ന ഡോക്ടറാണ് ദീപ്തിമോൾ ജോസ്. അന്ന് സുജിത്തുമായി ബന്ധമുണ്ടാക്കാൻ ദീപ്തി ശ്രമിച്ചിരുന്നു. എത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും സുജിത് അവരുമായി അതിരുവിട്ട സൗഹൃദത്തിന് പോയില്ല. ഇതിനൊപ്പം ഇക്കാര്യമെല്ലാം സുജിത് ഭാര്യയെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ kollam ത്തെ PRO ആയിരുന്ന സുജിത് മാലദ്വീപിൽ ജോലിക്ക് പോയി. യഥാർത്ഥത്തിൽ ഇത് ദീപ്തി ഡോക്ടറുടെ ശല്യം ഒഴിവാക്കാനായിരുന്നു. പിന്നീട് ദീപ്തിയും മറ്റൊരാശുപത്രിയിലേക്ക് മാറി. kollam ത്തെ മെഡിക്കൽ കോളേജുകളിൽ ഒന്നായിരുന്നു ഇതും. ഇവിടെ നിന്നാണ് ദീപ്തി ഡോക്ടറെ പോലീസ് പൊക്കിയത്. പട്ടാപ്പകൽ യുവതിയെ വീട്ടിൽ കയറി വെടിവെച്ച വനിതാ ഡോക്ടർ ആക്രമണത്തിനായി നടത്തിയത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പായിരുന്നു. air pistol ഉപയോഗിക്കുന്നതും വെടിവെക്കുന്നതും ഇതിന്റെ ആഘാതത്തെക്കുറിച്ചുമെല്ലാം ഇന്റർനെറ്റിലൂടെ മാസങ്ങളോളം പഠിച്ച ശേഷമാണ് പ്രതിയായ ഡോക്ടർ ദീപ്തിമോൾ ജോസ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച രാവിലെ 8:30ഓടെയാണ് doctor deepti ചെമ്പകശ്ശേരിയിലെ ഷിനിയുടെ വീട്ടിലെത്തി വെടിയുതിർത്തത്. ഒരു കൊറിയർ നൽകാനെന്ന വ്യാജേനെ വീട്ടിലെത്തി air pistol ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. മുഖം പൊത്തിയതിനാൽ ഷിനിയുടെ വിരലിലാണ് പെല്ലറ്റ് തറച്ചത്. ആ സംഭവം ഇങ്ങനെ. മുഖം മറച്ചെത്തി ഒരു യുവതി വീട്ടിൽ കയറി വെടിയുതിർത്ത സംഭവം നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. സംഭവത്തിൽ പോലീസും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ആരുമായി ശത്രുതയില്ലെന്നും ആർക്കും തന്നോട് വ്യക്തിവൈരാഗ്യമില്ലെന്നും വെടിയേറ്റ ഷിനി പോലീസിന് മൊഴി നൽകി. വീട്ടുകാരും സമാനമായ മൊഴി നൽകി. ഇതിനൊപ്പം അക്രമിയായ യുവതി വന്ന വഴിയിലൂടെയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. യുവതിയെത്തിയ കാർ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞു. ഇതിന്റെ നമ്പർ വ്യാജമാണെന്ന് മനസ്സിലായതോടെ കൂടുതൽ മേഖലകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആക്രമണത്തിന് ശേഷം ചാക്ക ബൈപ്പാസ് കഴക്കൂട്ടം വഴിയാണ് പ്രതി കാറിൽ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലായതോടെ അന്വേഷണം വ്യാപിപ്പിച്ചു. തുടർന്നാണ് kollam ത്തെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ദീപ്തിമോൾ ജോസിലേക്ക് അന്വേഷണം എത്തിയത്. പ്രതി സഞ്ചരിച്ച കാർ തിരിച്ചറിഞ്ഞ പോലീസിന് വനിതാ ഡോക്ടറും വെടിയേറ്റ ഷിനിയുടെ ഭർത്താവും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് kollam ത്തെ ആശുപത്രി പരിസരത്തു നിന്ന് ഡ്യൂട്ടിക്കിടയിലാണ് ഡോക്ടർ ദീപ്തിമോൾ ജോസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് നടത്തിയ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് കൃത്യമായ തെളിവുകൾ നിരത്തിയതോടെ കുറ്റം ചെയ്തതായി ദീപ്തിമോൾ മൊഴി നൽകി. അറസ്റ്റിലായ ഡോക്ടർ ദീപ്തിമോൾ ജോസ് kollam ത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്.
MBBSന് ശേഷം പൾമനോളജിയിൽ MD എടുത്ത ദീപ്തി ക്രിട്ടിക്കൽ കെയർ മെഡിസിനിലും സ്പെഷ്യലൈസ് ചെയ്തിരുന്നു. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തും ഡോക്ടർ ദീപ്തിയും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ മാലിദ്വീപിലുള്ള സുജിത്തും ഡോക്ടർ ദീപ്തിയും 1.5 വർഷം മുൻപ് കൊല്ലത്തെ മറ്റൊരു ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഇരുവരും സൗഹൃദത്തിലായെന്നും പിന്നീട് ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടായെന്നുമാണ് വിവരം. മനസ്സിലെ പക അടങ്ങാതെ മാസങ്ങളോളം നീണ്ട ആസൂത്രണമാണ് പ്രതി നടത്തിയത്. വെടിവെക്കാൻ ഉപയോഗിച്ച air pistol ഓൺലൈനായി വാങ്ങി. air pistol കൈകാര്യം ചെയ്യുന്നതും ഇതുപയോഗിച്ച് വെടിവെക്കുന്നതും ഇന്റർനെറ്റിൽ നിന്ന് മനസ്സിലാക്കി. മാസങ്ങളോളം പരിശീലനം നടത്തി. ഡോക്ടറായതിനാൽ air pistol കൊണ്ട് വെടിയുതിർത്താൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയെക്കുറിച്ചും പ്രതിക്ക് അറിയാമായിരുന്നു. സുജിത്തിന്റെ വീട് നേരത്തെ അറിയാമായിരുന്ന പ്രതി ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നേരിട്ടെത്തി വീടും പരിസരവുമെല്ലാം നിരീക്ഷിച്ചിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച രാവിലെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. തിരുവനന്തപുരത്തേക്ക് പോകാനായി ബന്ധുവിന്റെ വാഹനമാണ് പ്രതി ഉപയോഗിച്ചത്. താൽക്കാലിക ആവശ്യത്തിനെന്ന് പറഞ്ഞ് ബന്ധുവിൽ നിന്ന് വാഹനം വാങ്ങിയ ശേഷം എറണാകുളത്ത് വെച്ചാണ് ഇതിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചത്. ഓൺലൈനിൽ വിൽക്കാൻ വെച്ച ഒരു വാഹനത്തിന്റെ നമ്പറാണ് വ്യാജ നമ്പറായി ഉപയോഗിച്ചതെന്ന സൂചനയുണ്ട്. ഞായറാഴ്ച രാവിലെ 8:30 ഷിനിയുടെ വീട്ടിലെത്തി വെടിവെപ്പ് നടത്തിയ ശേഷം അതേ കാറിൽ തന്നെ പ്രതി കൊല്ലത്തേക്ക് സഞ്ചരിച്ചു. ബൈപ്പാസ് കഴക്കൂട്ടം കല്ലമ്പലം വഴി കൊല്ലത്തെത്തിയ ദീപ്തി അന്നേ ദിവസം ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് കയറിയിരുന്നതായാണ് വിവരം. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന അമിതമായ ആത്മവിശ്വാസത്തിൽ പിന്നീട് പതിവ് പോലെ ആശുപത്രിയിലെ ജോലിയിലും മുഴുകി. എന്നാൽ കൃത്യം നടന്ന മൂന്നാം ദിവസം അന്വേഷണ സംഘം പ്രതിയെ കൈയോടെ പിടികൂടി.